സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസം വന്നിരിക്കുകയാണ്. അതായത് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് മനോരമ ന്യൂസിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട് ലക്ഷ്മിയുടെ. ലക്ഷ്മി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. പക്ഷേ ലക്ഷ്മി എന്താണ് തുറന്നു പറയുക എന്നാണ് എല്ലാവരും ആലോചിക്കുന്നത്. കാരണം ഭർത്താവും മകളും നഷ്ടപ്പെട്ട് 6 വർഷം മിണ്ടാതിരുന്ന ലക്ഷ്മി എന്താണ് ഇന്ന് തുറന്നു പറയാൻ പോകുന്നത്? അതെല്ലാവർക്കുമുള്ള ഒരു ഉത്കണ്ഠ തന്നെയാണ്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ബാലഭാസ്കറിൻ്റെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊലപാതകം തന്നെയാണെന്ന് എല്ലാവർക്കും സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാലഭാസ്കറിൻ്റെ കൂടെയുള്ളവന്മാരെല്ലാം കള്ള നാണയങ്ങളായിരുന്നു. കള്ളക്കടത്തുകാരും അതുപോലെ തന്നെ ക്രിമിനൽസുകളും കവർച്ചക്കാരും ഇങ്ങനെയുള്ള സംഘങ്ങൾ തന്നെയായിരുന്നു ബാലഭാസ്കറിൻ്റെ ചുറ്റുമുള്ള കള്ള നാണയങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം, ബാലഭാസ്കറിൻ്റെ കൂടെയുള്ളവരെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സ്വർണം കടത്തിയതിൻ്റെ പേരിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലതിലും പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ബാലഭാസ്കറിൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തെ ഒരു വലിയൊരു നീരാളി പിടുത്തം തന്നെയായിരുന്നു ഈ കള്ള നാണയങ്ങളെല്ലാം കൂടിയിട്ട്. അങ്ങനെ ഒരു നല്ലൊരു പാട്ടുകാരനെ നശിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് വീട്ടിൽ നിന്നുള്ള ആ ഒരു പിരിഞ്ഞ താമസം, അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു കണ്ണില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബാലഭാസ്കറിൻ്റെ കൂട്ടുകാർക്ക് നല്ല രീതിയിലുള്ള ഒരു വളമായി മാറിയിട്ടുണ്ട്. കൂട്ടുകാർ നല്ല രീതിയിൽ ബാലുവിനെ ഉപയോഗിച്ച് പണം വാരിയിട്ടുണ്ട്, പണം ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ ഞാനിന്നൊരു സുഹൃത്തിൻ്റെ ഒരു പിന്നെ കമൻറ്റിൽ വായിച്ചതാണ്, ഈ ലക്ഷ്മി അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും അവരുടെ ഫേസ്ബുക്ക് വരെ മറ്റുള്ളവർ യൂസ് ചെയ്തു എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. കാരണം അയാൾ അന്ന് അവിടെ ഒരു കമൻ്റ് ഇട്ടിരുന്നു. ആ കമൻ്റ് ഇട്ടപ്പോൾ ദേഷ്യത്തോടു കൂടിയിട്ട് ഒരാൾ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ലക്ഷ്മി എന്ന് പറയുന്ന ബാലഭാസ്കറിൻ്റെ ഭാര്യ അബോധാവസ്ഥയിൽ പിന്നെ ഇവിടെ എന്താ ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. അപ്പോഴെങ്ങനെയാണ് അവർ ഫേസ്ബുക്കിൽ കമൻ്റ് ഇട്ടത് എന്നാണ് ആ സുഹൃത്ത് ചോദിക്കുന്നത്. ഇതുപോലെയുള്ള പല സംശയങ്ങളും എല്ലാവർക്കുമുണ്ട്. ബാലുവിനെ എല്ലാവരും സ്നേഹിക്കുന്നതാണ്. ആരും ബാലഭാസ്കറിനെ ദോഷമൊന്നും പറയുന്നില്ല. കാരണം balabhaskar നമുക്കെല്ലാം ഒരു വലിയ തീരാ നഷ്ടം തന്നെയാണ്. സംഗീതത്തിന് ഒരു വലിയ നഷ്ടം തന്നെയാണ് ബാലഭാസ്കറിൻ്റെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത് ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നായി കഴിഞ്ഞാലും പുറത്തു കൊണ്ടുവരണമെന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ, ഈ മാതാപിതാക്കൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 10, 18, 20 വയസ്സ് വരെ വളർത്തിയ ഒരു മകൻ ഈ അമ്മയെയും അച്ഛനെയും ഉപേക്ഷിച്ചിട്ടാണ് ഒരു പെണ്ണിൻ്റെ പുറകെ പോയിരിക്കുന്നത്. പിന്നീട് വർഷങ്ങളോളം അവരുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റുകളുമില്ല. അതിനിടയിൽ balabhaskar നല്ല രീതിയിൽ സമ്പാദിച്ച് അവനെ പിന്നെ വേണ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴും ഈ അച്ഛനെയും അമ്മയെയും ഇവരെ രണ്ടുപേരെയും തിരിഞ്ഞു നോക്കണ്ട. പക്ഷേ ഭിന്നശേഷിക്കാരിയായ ഒരു സഹോദരിയുണ്ട്. ആ സഹോദരിയെങ്കിലും തിരിഞ്ഞു നോക്കണ്ടേ? അതുപോലും നോക്കിയിട്ടില്ല എന്നാണ് കുടുംബക്കാർ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാവും മരിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരി മരിച്ചു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി അവിടെ പോകാതെ മുഖം തിരിച്ചിരിക്കുകയായിരുന്നു. അതായത് ലക്ഷ്മി പോയിട്ടില്ല, തൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയിലെ മരിച്ചത്, ഇല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനെ ഈ പിന്നെ ഇതുപോലെ പാട്ടുകാരനാക്കിയ ഒരമ്മാവൻ ഗുരുവാണ്, ആ ഗുരുവല്ലേ മരിച്ചത്. എന്നിട്ടും കൂടി അവിടെ ഒന്ന് പോയി നോക്കാനുള്ള ഒരു മര്യാദ പോലും ലക്ഷ്മിക്കുണ്ടായിട്ടില്ല എന്നാണ് ഇവരെല്ലാവരും ആരോപിക്കുന്നത്. അത് നമുക്കൊക്കെ പിന്നെ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ അതൊരു ശരി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മകള് പോയി, അത് ശരി തന്നെയാണ്. ഭർത്താവ് പോയി, അത് ശരിയാണ്. അതുപോലെ തന്നെ ഈ അച്ഛനും അമ്മയ്ക്കും അവരുടെ പ്രിയപ്പെട്ട മകനാണ് പോയത്, അതുപോലെ തന്നെ കൊച്ചുമകളാണ് പോയത്. അവർക്ക് ഒരുപാട് ദുഃഖങ്ങളും ഇതൊക്കെ ഉണ്ടാകും. ചില ആൾക്കാർ പറയുന്നുണ്ട് പൈസക്ക് വേണ്ടിയിട്ടാണ്, അതായത് പൈസ കൊടുത്തില്ല എന്നുള്ളതാണ് പരാതി. എന്തിനാണ് അവർക്കിനി പൈസ? ഈ അച്ഛനും അമ്മയ്ക്കും ജീവിക്കാനുള്ള പെൻഷനും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്, അവർക്കുള്ള വരുമാനമുണ്ട്. അതുപോലെ തന്നെ സഹോദരിയാണെങ്കിൽ ഇപ്പോഴും മരണപ്പെടുകയും ചെയ്തു. ഇനി എന്തിനാണ് അവർക്ക് പൈസ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരിക്കലും അവർ പൈസക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ പൈസ വേണമെന്നൊന്നും അവർ പറയുന്നില്ല. പക്ഷെ അവരുടെ മകൻ്റെ മരണത്തിൽ ആരൊക്കെ കളിച്ചിട്ടുണ്ട് അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ കൊണ്ടുവരണം. ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്. ഈ ബാലഭാസ്കറിൻ്റെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സ് എന്ന് പറയുന്നവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ കള്ളനാണയങ്ങളാണ്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ കൊടും ക്രിമിനലുകൾ തന്നെയാണ്. ബാലഭാസ്കറിൻ്റെ പേര് ഉപയോഗിച്ചിട്ട് അവരൊക്കെ പല സംഭവങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള സംശയമുണ്ട്. പിന്നെ ഇപ്പോഴും ലക്ഷ്മി ഇനി എന്താണ് പറയാൻ പോകുന്നത്, അതാണ് എല്ലാവരും കാതോർത്തിരിക്കുന്നത്. പക്ഷേ അതിനൊന്നും വലിയ ബലിയൊന്നും കൊടുക്കുന്നില്ല എല്ലാവരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വർഷം മിണ്ടാതിരുന്നിട്ട് ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് ചില ആൾക്കാർ ചോദിക്കുന്നത്. ഇനി ആരെയെങ്കിലും വെളുപ്പിക്കാനാണോ, ആരെയെങ്കിലും ഭയന്നിട്ടാണോ എന്നുള്ളതൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഏതായാലും നമുക്ക് 6:30 മണി വരെ കാത്തിരിക്കാം. 6:30 മണിക്കാണ് അത് മനോരമ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു വിവരം കിട്ടും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഏതായാലും നിങ്ങളെ എല്ലാവരും കരുതുന്ന പോലെ ബാലഭാസ്കറിൻ്റെ മരണത്തിൽ എന്തോ ഒരു പ്രത്യേക താല്പര്യം അതൊന്നുമല്ല. നമുക്കെല്ലാവർക്കും നല്ല താല്പര്യം തന്നെയാണ്, പ്രത്യേകം മാത്രമല്ല നല്ല താല്പര്യമാണ്. ആ പാട്ടുകാരൻ്റെ മരണത്തിൽ സംഭവിച്ച കാര്യങ്ങൾ സത്യം എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ജനങ്ങൾ അറിയണം. ഒരുപാട് ദുരൂഹതകളുണ്ട്. നമ്മളിതൊക്കെ മറന്നതായിരുന്നു. പക്ഷേ 2-3 ദിവസം മുമ്പ് ഒരു കൊടും ക്രിമിനലിനെ, അതായത് ബാലഭാസ്കറിൻ്റെ കാർ ഓടിച്ചു എന്ന് പറയുന്ന ഒരു ക്രിമിനലിനെ പിടികൂടിയിരുന്നു. അവൻ കവർച്ചാ കേസിൽ പ്രതിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർ ഓടിച്ച സമയത്ത് അവൻ നിരന്തരമായിട്ട് കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചത് എന്ന് ആദ്യം പറഞ്ഞു, അതിൽ നിന്നും മൊഴി തിരുത്തി പറഞ്ഞു. അങ്ങനെ പലതരത്തിലും നമ്മളെല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഈ പിന്നെ ബാലഭാസ്കറിൻ്റെ ഈ ഡ്രൈവർ എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനലിൻ്റെ ഒരു മൊഴി എന്നുള്ളത്. അവൻ്റെ മൊഴിയൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല.
എനിക്കിപ്പോഴും ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ തന്നെയാണോ ഇനി ബാലഭാസ്കറിനെ അറിഞ്ഞുകൊണ്ട് അബോധാവസ്ഥയിൽ കിടക്കുമ്പം വല്ല മുട്ടിയങ്കാറ്റെടുത്ത് മുട്ടിയതാണോ എന്ന് പോലും സംശയമുണ്ട്. അമ്മാതിരി ക്രിമിനലാണ് അവൻ. അവനെയൊന്നും പുറത്ത് വിടാനേ പാടില്ല. ഇപ്പോഴവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർണം പൊട്ടിക്കുന്ന കേസിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് കവർച്ചാ കേസിലും ഒക്കെ എന്ന് പറഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവൻ്റെ കൂടെയുള്ള ചില ആൾക്കാർ, സെക്രട്ടറി അതുപോലെ മാനേജർ എന്നൊക്കെ പറയുന്ന കുറേ ടീമുകളുണ്ട്. ഈ ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനലുകൾ തന്നെയാണ്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്വർണം കടത്തിൻ്റെ പേരിലൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുമാത്രവുമല്ല, വീട്ടുകാരെയൊക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ നല്ല രീതിയിൽ മുന്നിട്ട് നിന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബാലുവിൻ്റെ അച്ഛനും പിന്നെ അതുപോലെ തന്നെ അമ്മയും ബാലുവും അടുക്കാനുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ അതിൽ പാരവെച്ചത് അടുത്ത ഒരു കൂട്ടുകാരൻ എന്ന് പറയുന്നൊരു വ്യക്തി തന്നെയാണ്. എല്ലാവർക്കും അറിയാം അതാരാണെന്ന്. ആ കൂട്ടുകാരനെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അവൻ തന്നെയാണ് പറഞ്ഞത്. അതായത് ബാലുവിൻ്റെ അമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കാൻ നോക്കുമ്പോൾ ആ വീട് വെച്ച് കൊടുക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നാണ് ഇവരൊക്കെ ചിന്തിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ബാലഭാസ്കറിൻ്റെ മരണം അതിലെന്തൊക്കെയോ ദുരൂഹതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ പുറത്തു വരണം. പുറത്തു വന്നാൽ മാത്രമേ ഇത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുള്ളൂ. ലക്ഷ്മിയുടെ തുറന്നു പറച്ചിൽ കൊണ്ട് ഒരുപാട് പേർക്ക് എന്താണ് പറയുന്നതെന്ന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. കാരണം ആ ഒരു അപകടം നടക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ലക്ഷ്മിയും ആ വണ്ടിയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വണ്ടിയിൽ തന്നെ വരാനുണ്ടായ കാരണം എന്താണ്, അതുപോലെ രാത്രിയിൽ തന്നെ യാത്ര ചെയ്യാനുണ്ടായ കാരണം എന്താണ്, ഇതൊക്കെ ലക്ഷ്മിയോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ്. ഈ ഡ്രൈവറെ എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടി, ആരാണ് നിങ്ങൾക്ക് ഈ ഡ്രൈവറെ ആക്കി തന്നത്, അവനെയൊക്കെ എന്ന് പറഞ്ഞ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ കൃത്യമായ വിവരങ്ങൾ കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഈ കൊടും ക്രിമിനലായ ഈ അർജുൻ എന്ന് പറയുന്നവൻ എങ്ങനെ ഈ പിന്നെ ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായിട്ട് അന്ന് രാത്രി സഞ്ചരിച്ചു? ഇനി ഇവർക്ക് അറിയുന്നയാളാണോ? പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവർക്കറിയുന്ന ഒരു ഫ്രണ്ടിൻ്റെ സഹോദരിയുടെ മകനാണ് ഇവൻ എന്ന്. ഇങ്ങനെയുള്ളവനാണോ ഈ ബാലഭാസ്കറിൻ്റെ ഫ്രണ്ട്? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. വലിയ വലിയ ഡോക്ടറാണ് മറ്റേതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചില സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ കൊടും ക്രിമിനൽ തന്നെയാണ്. അത് തന്നെയാണ് ബാലഭാസ്കറിന് സംഭവിച്ചത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ ബാലഭാസ്കറിൻ്റെ കുടുംബത്തെ പോലും തമ്മിലടുപ്പിച്ച് ആ മനുഷ്യനെ കൊണ്ട് ഒരുപാട് പൈസ കുറേ എണ്ണം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഏതായാലും ലക്ഷ്മിയുടെ ആ തുറന്നു പറച്ചിൽ വരട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.